നമസ്കാരം. ഈ പറഞ്ഞതുപോലെ പ്രോഗ്രാം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ഓരോ അതിഥികൾ വരുന്നു, അതിഥികൾ നമ്മുടെ അടുത്തേക്ക് വരുന്നു. കാരണം മൂവി വേൾഡ് മീഡിയ ആണല്ലോ ഈ പ്രോഗ്രാം എടുക്കുന്നത്. അപ്പം അതിഥികൾ വരുന്നു. ഇപ്പോൾ എൻ്റെ മുമ്പിലിരിക്കുന്ന നമ്മളൊത്തിരി സ്റ്റേജ് ഷോയിലും ഒത്തിരി മിമിക്രിയിലും ഒക്കെ സിനിമയിലൊക്കെ കണ്ട രാജ സായി, നമസ്കാരം.
നമസ്കാരം. അസ്സലാമു അലൈക്കും.
എന്തുണ്ട് വിശേഷം? വാലൈക്കും അസ്സലാം. എന്തുണ്ട് വിശേഷം?
സുഖമായിട്ട് പോകുന്നു.
ഞാൻ രാവിലെ കണ്ടിരുന്നു, ഫുൾ പ്രോഗ്രാമിൽ പങ്കെടുക്കുവാണ്.
അതെ
ഇത് നമ്മുടെ കുടുംബത്തിലെ ഒരു പരിപാടിയാണല്ലോ അല്ലേ?
അതെ, നമ്മൾ അതെ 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 ഞാൻ റൈറ്റിൽ സംഘടനയിലില്ല, ബട്ട് അതിൽ ഒരുപാട് കലാകാരന്മാർ നമുക്ക് വേണ്ടി ഒരുപാട് എഴുതിയിട്ടുണ്ട്.
ആ
അതൊക്കെ കൊണ്ടാണ് ഇന്ന് നമ്മൾ ആൾക്കാർ ഓർക്കുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു നമ്മൾ ഒരു പ്രോഗ്രാം ഉണ്ട്, അവർ ഇതിങ്ങനെ ആസൂത്രണം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് വേറൊരു പരിപാടിയിൽ നിന്ന് കംപ്ലീറ്റ് ചെയ്യാതെ ഓടി നേരെ ഇങ്ങോട്ടേക്ക് വന്നത്.
അല്ല, നമ്മൾ സ്റ്റേജിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ അതൊക്കെ എഴുതേണ്ട ഇവരാണ്.
അതെ അതെ. പിന്നെ ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വൺ മാൻ ഷോയുടെ ഒരാളായിരുന്നു. അതിപ്പോൾ ഈ പെർഫോമൻസുകൾ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൗണ്ട് ഇമിറ്റേറ്റിങ്ങും അതുപോലെ ഫിഗർ ഇമിറ്റേറ്റിങ്ങും ഇങ്ങനത്തെ കുറേ സംഭവങ്ങളായതുകൊണ്ട് നമ്മൾക്ക് വായി വരുന്ന കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ സ്റ്റേജിൽ സ്പോണ്ടേനിയസ് ആയിട്ട് വരുന്ന ഈ ഇമിറ്റേറ്റ് ചെയ്യുന്ന ആർട്ടിസ്റ്റുകൾ എന്തായിരിക്കും പറയുന്നത്, ആ ഒരു സംഭവത്തിന് നമ്മൾ കൊടുക്കുന്ന ഒരു ഹ്യൂമർ സെൻസ് ഉണ്ടല്ലോ, അത് സ്പോണ്ടേനിയസ് ആയിട്ട് നമ്മൾ അവിടെ ആ സിറ്റുവേഷൻ കോമഡി എന്നൊക്കെ പറയും, അതുപോലെ വെച്ചിട്ട് ഒരു അലക്കലക്കുകയാണ് കയ്യടി മേടിച്ച് ഇങ്ങോട്ട് വന്നത്.
ഉം. ഉം. ഉം, ഉം.
പണ്ട് നമ്മൾ കയ്യടി ചോദിച്ച് മേടിക്കേണ്ട ആവശ്യമില്ല, കയ്യടി അവരിങ്ങോട്ട് തരുമായിരുന്നു.
ഉം, ഉം.
ഇന്ന് നമ്മൾ come on give me big hand എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു കയ്യടി കൊടുക്കൂ എന്ന് പറഞ്ഞ് ആ ഒരവസ്ഥയിലേക്ക് ഇപ്പം നമ്മൾ മാറിയിരിക്കുന്നു.
അതെ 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 മാറിയിട്ടുണ്ട്. ഉം, ഉം, ഉം.
അതാണ്.
എനിക്ക് തോന്നുന്നു പണ്ട് താങ്കളുടെയൊക്കെ തുടക്കകാലം ഒത്തിരി സ്റ്റേജ് ഷോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ഒരു ദിവസം പതിനേഴ് സ്റ്റേജ് വരെ ചെയ്തിട്ടുണ്ട് ഒരു ദിവസം.
ഈ പറഞ്ഞ വൺ വൺ ഷോകളാണ് ചെയ്തിരിക്കുന്നത് ഒരു ദിവസം,
രാഷ്ട്രീയ പ്രോഗ്രാമിലും അതുപോലെ ഇപ്പോൾ അടുത്ത ഇടയ്ക്കും തന്നെ ഒരു രാഷ്ട്രീയ ബേസ് ചെയ്തിട്ടൊരു പാർട്ടിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രോഗ്രാം ചെയ്ത് ഒരു ദിവസം ആറ് പ്രോഗ്രാം ആറ് സ്റ്റേജിൽ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സ്റ്റേജ് ഇന്നും നമ്മളെ ഒരു ഹരമാണ്, ഇന്നും എന്നും.
അന്നും ഇന്നും അല്ലേ? താങ്കളൊക്കെ വരവ് ഇപ്പം ഈ മിമിക്രി മേഖലയിലേക്ക് തുടക്കം തുടക്കം എങ്ങനെയായിരുന്നു അത്?
സ്കൂളിൽ ശരിക്കും ഞാൻ ചിത്രരചനയിലൂടെയാണ് ഞാൻ എൻ്റെ ആദ്യത്തെ സ്കില്ല് പുറത്തു കൊണ്ടുവരുന്നത്. അത് ഞാൻ എല്ലാ പുസ്തകങ്ങളിലും വരച്ചു വെക്കും, ടെക്സ്റ്റ് ബുക്കിൽ, not ബുക്കിൽ.
ചിത്രരചനയിൽ.
ഇതങ്ങോട്ട് കൂടി കവിഞ്ഞിട്ട് അവസാനം എൻ്റെ കൂട്ടുകാരന്മാർ പുസ്തകങ്ങൾ കൊണ്ടുവരിക, അവർക്കൊക്കെ ചിത്രകഥ വരച്ചു കൊടുക്കുക. കംപ്ലീറ്റ് എല്ലാ ആൾ നമ്മുടെ ക്ലാസ് റൂംസിലെ മിക്കതും ടീച്ചേഴ്സ് എടുത്ത് വെച്ച് നോക്കുമ്പം അതിനകത്തൊരു പടം കാണും. നീ വലിയ വരപ്പുകാരനായോ? നോക്കുമ്പോൾ എല്ലാത്തിനും വരപ്പ്, ഇതാരാടാ ഇത് വരച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചാൽ ലാസ്റ്റ് നോക്കുമ്പോൾ അത് യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിച്ചു. അവസാനം ഞാനായിരുന്നു ഇതിൻ്റെയൊക്കെ പിന്നിൽ. ക്ലാസ് റൂമിൽ എല്ലാ പുസ്തകത്തിനകത്തും പല പല ചിത്രങ്ങളും, മോഹൻലാലും മമ്മൂട്ടി, ബാബു ആൻ്റണി, അതുപോലെ ത്യാഗരാജൻ, ന്യൂഡൽഹിയൊക്കെ നമ്മൾ ആ സമയത്തൊക്കെ അപ്പം പെട്ടെന്ന് വരച്ച് ചില ചിത്രകഥകളിലൂടെയാണ് നമ്മൾ ഇങ്ങനെ കൊണ്ടുവരുന്നത്. അപ്പം ഇത് അവർക്ക് ഭയങ്കര ഹരമായിരുന്നു നമ്മൾ ഇങ്ങനെ ചെയ്ത്. ഞാനാണെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് ഇതിങ്ങോട്ട് മേക്ക് ചെയ്ത് സിനിമ പോസ്റ്റർ പോലെ ഉണ്ടാക്കിയിട്ട് നോട്ട് ബുക്കിൻ്റെ വൈറ്റ് പുസ്തകങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അപ്പോഴേ പടം വരയ്ക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ആ ഒരു സ്കില്ല് കണ്ടിട്ട് അവസാനം എന്നെ സ്കൂളിൽ നിന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു എല്ലാവരും കൂടെ. അവസാനം അത് ഓവർകം ചെയ്ത് ഞാൻ ആ സ്കൂളിൽ നിന്ന് എൻ്റെ പ്രിൻസിപ്പൾ തന്നെ ഇത് കണ്ടുപിടിച്ചിട്ട് പറഞ്ഞു, ഇവനെ നമുക്ക് വേറൊരു ലെവലിലേക്ക് കൊണ്ടുവരണമെന്ന്.
ഉം.
അങ്ങനെ അതായത് ആ ഒരു സ്കൂളിൽ ചിത്രരചന മറ്റ് സംഭവങ്ങൾക്കെല്ലാം നമ്പർ വണ്ണായിട്ട് നമ്മളെ കൊണ്ടുവന്ന ഒരു മിസ് ജോൺ എന്ന് പറഞ്ഞൊരു കന്യാസ്ത്രീ മിസ് ഉണ്ടായിരുന്നു.
ഉം.
ആ മിസ്സ് ആദ്യം എനിക്കൊരു വലിയ പുസ്തകം മേടിച്ചു തന്നു.
ഉം, ഉം, ഉം.
നീ ഇഷ്ടമുള്ളതെല്ലാം അതിനകത്ത് വരച്ചു, വേറൊരു പുസ്തകത്തിൽ നീ വരയ്ക്കരുത്, ഇവിടം തൊട്ട് തുടങ്ങുകയാണ് നിന്നെ കലാകാരൻ.
ഉം.
ഇപ്പം നീ വെറും ഒരു പിന്നെ സ്ട്രീറ്റ് പിന്നെ പടം വരപ്പുകാരനെ പോലെ അങ്ങനെ ഇരുന്ന് ഇത് നിൻ്റെ പടങ്ങളെല്ലാവരും അറിയണം, കാണണം എന്ന് പറഞ്ഞ് സ്കൂളിൻ്റെ ഒരു അഭിമാനമായിട്ട് മാറുന്ന ആ മിസ് ഒരു ആർട്ടിസ്റ്റായിരുന്നു.
ഉം, ഉം. ഓഹോ.
അതുകൊണ്ടാണ് എനിക്ക് അങ്ങനെ ഒരു ബുദ്ധി പുള്ളിക്കാരത്തി ചെയ്തതെന്ന്. മരിച്ചുപോയി. ഇപ്പോഴും നമ്മളെ ടീച്ചേഴ്സ് ഡേക്ക് ഞാൻ ടീച്ചറിനെ കുറിച്ച് എന്തെങ്കിലും ഒരു രണ്ട് വാക്ക് എഴുതാറുണ്ട്. അപ്പം അങ്ങനെ അവിടെ നിന്ന് തുടങ്ങി ഒരു സീറോ ആയി കിടന്ന് എന്നെ ഹീറോ ലെവലിലേക്ക് എൻ്റെ സ്കൂളിലേക്ക് രണ്ട് പ്രാവശ്യം ഞാൻ മുകേഷ് ഏട്ടൻ, സുരേഷ് ഗോപിയൊക്കെ പഠിച്ച സ്കൂളിൽ അന്ന് ഇവരൊക്കെ സ്റ്റാറായിട്ട് വരുമ്പോൾ ഞാൻ നോക്കി എന്നിട്ട് ബൊക്കെയൊക്കെ കൊടുത്തിങ്ങനെ അവരെ കണ്ട് ഇതാക്കിയിട്ടുണ്ട്. അങ്ങനെ തോന്നിയ ഒരു അട്രാക്ഷനാണ് സിനിമ എന്ന് പറഞ്ഞത്. പിന്നെ അവിടെ ഈ പറഞ്ഞതുപോലെ നമ്മളറിയപ്പെടുന്നൊരു കലാകാരനായിരുന്നു വിജയ് ബാബു ഒക്കെ നമ്മുടെ തൊട്ടടുത്ത ബാച്ചാണ് കേട്ടോ.
ഉം, ഉം. ആ ഹാ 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 ഹാ.
ഞങ്ങളാ ബാച്ചിലാണ്, പക്ഷെ ഞാൻ ഡിവിഷൻ വേറെ ആണെന്നേ ഉള്ളൂ, കൊല്ലത്തുകാരാണ്.
ആ, നിങ്ങളെല്ലാം കൊല്ലംകാരാണല്ലോ, കൊല്ലംകാരാണ്. അത് കഴിഞ്ഞിട്ട് ഈ ആ, ഈ അഭിനയ കലയിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
അതെ.
ആ ചിത്രരചനയുടെ കഥ അഭിനയ കലയിലേക്ക് എങ്ങനെയാണ് വരുന്നത്?
അഭിനയ കലയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അന്നൊക്കെ ഈ ഫിഗർ കോൺസെപ്റ്റ് മിമിക്രിയിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു കാലഘട്ടം വന്നു. അങ്ങനെയാണ് ജഗപൊക എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റ് ഞാൻ കൈരളി ചാനൽ പ്രൊഡ്യൂസറാവാൻ പോയതാണ്.
ആ ഹാ.
അതിൽ നിന്ന് നമ്മൾ ലാസ്റ്റ് തീരുമാനമെടുത്തു, ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നാൽ എല്ലാ ചാനലിലും വർക്ക് ചെയ്യാം, ഒരു ചാനലിൽ മാത്രം സ്റ്റിക്ക് ഓൺ ആവണ്ട, ബാക്കിയുള്ളതിലൊക്കെ നമുക്കൊന്ന് സ്പ്രെഡായി നിൽക്കാം. അപ്പോൾ ഇത്രയും ചാനലെന്ന് പറഞ്ഞാൽ ആകെ Surya T V, Kairali T V വരുന്നു, പിന്നെ നമ്മുടെ ഏഷ്യാനെറ്റ്, ദൂരദർശൻ.
ഉം. ഉം.
ദൂരദർശനിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത് ശരിക്കും ചാനൽ പരിപാടികൾ. അങ്ങനെ അവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് വന്ന സമയത്താണ് ഈ ഒരു ഇതിലേക്ക് വരുന്നതും ചാനലിലേക്ക് കയറുന്നതും. പിന്നെ ഞങ്ങൾ ഇതൊരു കോൺസെപ്റ്റായിട്ട് ജഗപൊക എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടാക്കി. അതിൽ നിന്ന് ഒരുപാട് കലാകാരന്മാരെ സ്റ്റേറ്റ് അവാർഡ്, നാഷണൽ അവാർഡ് വരെ മേടിക്കുന്ന നമ്മുടെ സുരാജിനെ വരെ സമ്മാനിക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു അഭിമാനം. മിമിക്രിയിൽ ഇത്ര മുത്തുകളുണ്ടെന്നുള്ളത് നമുക്ക് ഈ പറഞ്ഞ ഒരു മൾട്ടി ടാലൻറ്റഡ് കലയാണ് മിമിക്രി എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് മിമിക്രി എന്ന് പറയുമ്പോൾ നമുക്കതൊരു ഹരമായി. സുരാജിനും ഇപ്പോഴും ആ ഒരു ഹരം വിട്ടു മാറിയിട്ടില്ല.
അതെ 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 അതെ.
മിമിക്രിക്കാർക്ക് എല്ലാ ടൈപ്പ് സാധനവും ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റും.
ഉം, ഉം, ഉം.
താളബോധം ഉണ്ടാവും.
ഉം, ഉം.
ഇപ്പോൾ ഡാൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും വരപ്പിൻ്റെ കാര്യത്തിൽ മിക്ക ആർട്ടിസ്റ്റുകളെ ശ്രദ്ധിച്ചു നോക്കും, അവരെല്ലാവരും വരയ്ക്കാറുണ്ട്. കോട്ടയം നസീർ ഗംഭീര ആർട്ട് പിന്നെ ഫൈൻ ആർട്സ് കോളേജിൽ പഠിച്ച ഒരാളാണ്.
അതെ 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 അതെ.
നമ്മൾ പഠിക്കാതെ ഇങ്ങനത്തെ സംഭവങ്ങൾ ഈ പറഞ്ഞ വരയും കാര്യങ്ങളും ഒക്കെ. പിന്നെ നമ്മുടെ ബൈജു ജോസ് ആവട്ടെ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകൾ, സിനാജ് എന്നൊക്കെ പറഞ്ഞാൽ അസാധ്യ വരപ്പുകാരാണ്. അപ്പോൾ അതൊക്കെ ഒരു ഒരു എന്താ പറയുക, ഒരു മൾട്ടി ടാലൻറ്റഡ് പേഴ്സൺസ് ആണ്. അവർക്ക് എന്ത് കൊടുത്താലും അവർ പറ്റില്ല എന്ന് പറയത്തില്ല.
ഈ ഫിഗർ ചെയ്യാനാണല്ലോ തുടങ്ങുന്നത്.
അതെ
അപ്പം ജഗപുകയിലൂടെയാണ് വരുന്നത് കൈരളി.
അതെ. അല്ല, ജഗപൊകയ്ക്ക് മുമ്പ് ഞാൻ സിനിമയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആ ശ- ശരിയാണ്, സിനിമാല, ശരി, ഏഷ്യാനെറ്റ് സിനിമാലയിൽ നിങ്ങളുണ്ട്.
അതെ
ആ ഫിഗർ നമ്മൾ ചെയ്യാമെന്നൊരു കണ്ടെത്തിയ ഒരാളുകളുണ്ടല്ലോ. ഇപ്പം നമുക്ക് സ്വയം തോന്നുകയാണ്, ഇപ്പം എനിക്കിവിടെ ഇരുന്നൊന്നും ചെയ്യാം, പക്ഷേ നമ്മൾ കണ്ടെത്തുന്ന ആളുകളുണ്ടാവും.
അതെ.
അങ്ങനെ കണ്ടെത്തിയ ആ- ആളുടെ പേര് പറയാം, ആരുടെ പേര് പറയാം?
സാബു എന്ന് പറഞ്ഞ എൻ്റെ ഒരു കസിനുണ്ട്, എൻ്റെ മൂത്തപ്പട മോനാണ്.
ആഹാ ആഹാ
ഇയാൾ ഞങ്ങൾ റാംജി റാവ് സ്പീക്കിംഗ് എന്ന് പറഞ്ഞ സിനിമ ഞാനൊരു പത്ത് പതിനാറ് പ്രാവശ്യം കണ്ടിട്ടുണ്ട്.
ഉം ഉം.
അപ്പോൾ തിയേറ്ററിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഈ പറഞ്ഞ ഈ സാബുവിൻ്റെ വീടും ഷെരീഫ് എന്ന് പറഞ്ഞ എൻ്റെ ക്ലാസ്മേറ്റിൻ്റെ വീടും.
ഉം.
ഞങ്ങളവിടെ പോയിരിക്കുമ്പോൾ ഈ ഈ സിനിമ ഇത്രയും പ്രാവശ്യം കണ്ടിട്ടും പിന്നെ ഈ ശബ്ദരേഖ കേട്ടുകൊണ്ടിരിക്കും.
ആഹാ
അപ്പോൾ ഈ ഇന്നസെൻറ്റിൻ്റെ ആക്ഷൻ മറ്റേവൻ്റെ ആ ഇത് കാണുമ്പോഴത്തേക്ക് സാബു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഡാ സാബു ഇങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷൻ കാണിച്ചത് തുടങ്ങുന്ന കണ്ടപ്പോഴത്തേക്കാണ് ഇന്നസെൻ്റ് ഏട്ടൻ്റെ ഒരു ആക്ഷൻ ഇവൻ്റെ ഫേസിൽ കിടപ്പുണ്ടല്ലോ എന്ന് ഞാൻ ആദ്യം കാണും, സാബു.
സാബുവില്. ആഹാ
അപ്പോൾ സാബു ഇത് ചെയ്തപ്പോഴത്തേക്ക് മുതൽ പിന്നീട് ഞാൻ അവനെ ഒബ്സർവ് ചെയ്തു.
ആഹാ ആദ്യം സാബുവിലാണ് കണ്ടെത്തിയത്.
അപ്പം നമുക്കിപ്പോൾ അതെ ഇന്നസെൻ്റ് ഏട്ടൻ നമ്മുടെ മനസ്സിലുണ്ട്, പക്ഷേ ഇമിറ്റേറ്റ് ചെയ്യുന്ന ഇതിൻ്റെ തുടക്കം കിട്ടണം നമുക്ക്.
ആ ആഹാ ആഹാ
മെയിനായിട്ടൊരു സംഭവം നമ്മൾ ചെയ്യുമ്പം ഇപ്പം മൻസൂർ അലി ഖാൻ മൻസൂർ അലി ഖാൻ ഞാൻ ചെയ്തപ്പോഴത്തേക്ക് ഞാൻ ക്യാപ്റ്റൻ പ്രഭാകർ എന്ന സിനിമ കണ്ടിട്ട് വന്ന് ഇങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ജംഗ്ഷനിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് ഒരുത്തൻ വന്നിട്ട് എടാ മൻസൂർ അലി ഖാൻ എന്നും പറഞ്ഞ് എടാ വീരപ്പ എന്നും പറഞ്ഞ് ഒരു അടി എൻ്റെ മുഖത്ത് തന്നു. ഞാൻ പറഞ്ഞു ആരെടാ വീരപ്പൻ എന്ന് പറഞ്ഞിട്ട് അവരുടെ നീ ആ മറ്റേ ക്യാപ്റ്റൻ പ്രഭാകർ സിനിമ കണ്ടില്ലടാ, തിയേറ്ററിൽ നീ പോയി ഒന്ന് കാണ്, നിൻ്റെ ഫേസ് തന്നെ അതുപോലെ തന്നെ ഉണ്ട്. അപ്പോഴാണ് ഞാൻ ഈ സിനിമ കണ്ടിട്ട് പിന്നെ നേരെ വരുന്നത് കണ്ണാടിയുടെ മുമ്പിലേക്കാണ്.
ആഹാ
നേരെ വന്നിട്ട് ആ മുടിയൊക്കെ ഒന്ന് ഇടയ്ക്കിട്ട് ഇയാളെ ആ തലയാട്ടും ഞാൻ എന്നിട്ട് പിന്നെ ഏമാ പാക്കുറാങ്ക ഡേയ് ഈ മുടിയിട്ട് അലക്കിക്കൊണ്ടൊരു സാധനം ഇങ്ങനെ കൊണ്ട് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കും പിന്നെ ഇയാളെ നമുക്ക് ആ പ്രേതത്തെ ഇങ്ങോട്ട് വലിക്കുക.
ആ ഉം ഉം.
അതായത് ശരിക്കും നമ്മൾ കൂടുവിട്ട് കൂടുമാറുക എന്ന് പറഞ്ഞൊരു ഒബ്സർവേഷനാണ് മിമിക്രി എന്ന് പറഞ്ഞ് നമ്മൾ ഒബ്സർവ് ചെയ്യുകയാണ്. നമുക്കെല്ലാവരും ജനിക്കുമ്പോൾ തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മിമിക് ചെയ്ത് തുടങ്ങുക.
ഉം ഉം.
ഉമ്മാനെ ഉമ്മാനെ മിമിക് ചെയ്ത് തുടങ്ങും, നമ്മളെ വാപ്പ, സഹോദരങ്ങൾ, കൂടെ പ്രവർത്തനം, ഇതെല്ലാവരും ശരീരത്തിൽ ഇതുണ്ട്.
ഉം ഉം.
Basically we are starting from mimicry. ഇവിടുന്ന് ഇങ്ങനെ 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 വന്നിട്ട് പിന്നീട് നമ്മൾ ഇതിനെ സ്പെഷ്യലൈസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായിരിക്കും? അതാണ് നമ്മൾ ഓരോരോ ഡൈവേർട്ട് ചെയ്ത് നമ്മൾ ഓരോ ജോബിലേക്ക് പോകുന്നത്. അപ്പം നമുക്കിത് ട്യൂൺ ചെയ്തെടുത്തു കഴിഞ്ഞാൽ ഇപ്പം ഹൈദരലിക്ക് നാളെ ഒരു ഉഗ്ര മിമിക്രി ആർട്ടിസ്റ്റ് ആവാം. അപ്പോൾ എല്ലാ ടാലൻറ്റോടു കൂടി തന്നെയാണ് മനുഷ്യൻ ജനിക്കുന്നത്.
ഉം ഉം ഉം.
അപ്പോൾ ഓരോ സാധനങ്ങൾ നമ്മൾ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്ന പോലെ ആ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യത്തില്ലേ, ഇപ്പം മിമിക്രിയുടെ ഒരു ആപ്പ് ഇപ്പം ഹൈദരലിക്ക് ഒന്ന് നമ്മൾ തരികയാണെന്ന് വെച്ചോ, ആ ആപ്പ് അങ്ങോട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പം ഹൈദരലി നാളെ തൊട്ട് മിമിക്രി ചെയ്യും.
എന്ന് പറഞ്ഞ പോലെ.
അപ്പോൾ ഇവിടെ രണ്ട് ചേച്ചിമാർ വന്ന് മിമിക്രി ചെയ്തിട്ട് പോയി, ഞെട്ടിച്ച് കളഞ്ഞില്ലേ, കണ്ടില്ലേ ആ സംഭവം?
അതെ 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 അതെ.
അത് അവർ പ്രാക്ടീസ് ചെയ്താൽ മതി ഇതൊക്കെ. പിന്നെ അത് എത്രത്തോളം ടാലൻ്റ് ഉണ്ടോ ആ ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്ത് വരും തനിയെ.